മേജി പുരോഹിത സഭയിലെ മഹാപണ്ഡിതന്മാരായ മെൽക്കർ, ഗാസ്പർ, ബൽത്താസർ, ഈ ആർത്തബാന്റെ വസതിയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം.
ഞങ്ങൾ വരാനൽപ്പം വൈകി.
ഞങ്ങൾ വരാനല്പം വൈകി.
<laughs> വൈകി വരുന്നവന് വേണ്ടി തന്നെയാണല്ലോ ഇത്രയും നാൾ നമ്മൾ കാത്തിരുന്നത്.
അതേ ആർത്തബാൻ, ദീർഘനാളത്തെ നമ്മുടെ ഗവേഷണ നിരീക്ഷണങ്ങളും കാത്തിരിപ്പുമെല്ലാം ഈ ധന്യനിമിഷത്തിനു വേണ്ടിയായിരുന്നല്ലോ.
ബെത്ലഹേമിലെ ആ ദിവ്യജനനം പ്രവചനം പോലെ തന്നെ സംഭവിക്കുമെന്നാണ് ലക്ഷണങ്ങളെല്ലാം സൂചിപ്പിക്കുന്നത്.
ഗാസ്പർ പറഞ്ഞത് പൂർണ്ണമായും ശരിയാണ്. നമ്മുടെ ആചാര്യനും ജ്യോതിഷ പണ്ഡിതനുമായ അൽക്കമോസിന്റെ നിഗമനങ്ങളും തിരുലിഖിതങ്ങളിലെ പ്രവചനങ്ങളും ഒത്തുവരികയാണ്.
നക്ഷത്രങ്ങളുടെ നേർരേഖാ വിന്യാസം, ചക്രരേഖാ നക്ഷത്രങ്ങളുടെ സ്ഥാനചലനം, ഇതെല്ലാം സൂചിപ്പിക്കുന്നത് ദിവ്യശിശുവിന്റെ ജനനം വളരെ അടുത്തു തന്നെ ഉണ്ടാകുമെന്നാണ്.
അഗ്നിദേവൻ നമുക്ക് സൂചന നൽകും. സൂചന ലഭിച്ചാലുടൻ വാൽ നക്ഷത്രത്തിന്റെ ഉദയം, പിന്നെ 10 ദിനങ്ങൾ, 10-ാം ദിനം ദിവ്യജനനം.
പൊന്ന്.
കുന്തിരിക്കും.
മീറ.
ആർത്തബാൻ, അങ്ങ് എന്താണ് കാഴ്ച നൽകുവാനായി കരുതിയിട്ടുള്ളത്?
എൻ്റെ എല്ലാ സ്വത്തുക്കളും വിറ്റുകിട്ടിയ പണം കൊണ്ട് ഞാൻ സമ്പാദിച്ച വിലമതിക്കാനാവാത്ത 3 രത്നങ്ങൾ. എൻ്റെ സമ്പാദ്യം മുഴുവൻ എൻ്റെ യേശുവിന്.
നമ്മൾ ദിവ്യശിശുവിനെ ദർശിച്ച് കാഴ്ചകൾ സമർപ്പിച്ച് അനുഗ്രഹം നേടും.
ഏതായാലും നവലോക രക്ഷകനെ തേടിയുള്ള നമ്മുടെ യാത്രയുടെ ഇനിയുള്ള നിമിഷങ്ങളിൽ നമുക്ക് പ്രാർത്ഥനാപൂർവം കാത്തിരിക്കാം. നീ ഞങ്ങൾക്ക് സൂചന തന്നുവല്ലോ, ഞങ്ങൾ ധന്യരായി. കൂട്ടരെ, ഇനി സമയം പാഴാക്കാനില്ല. വരൂ, നമുക്ക് യാത്രയാകാം.
രക്ഷിക്കണേ, സഹായിക്കണേ, സഹായിക്കണേ, രക്ഷിക്കണേ. ആ അമ്മേ, ആ സഹായിക്കണേ, ആ രക്ഷിക്കണേ, എന്നെ ഒന്ന് സഹായിക്കണേ.
കൂട്ടുകാരെ, ഒന്ന് നിൽക്കൂ.
ഇവിടെ ആരും രക്ഷിക്കണേ, സഹായിക്കണേ,
ഇതാ ഇവിടെ ഒരു മനുഷ്യൻ അവശനായി കിടക്കുന്നു. ഒന്നിങ്ങ് വരൂ.
നമുക്ക് വെറുതെ കളയാൻ സമയം തീരെയില്ല.
സഹായിക്കണേ, രക്ഷിക്കണേ, ആ
ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ ഇത്തരം സന്ദർഭങ്ങൾ പലതുമുണ്ടാകാം.
ആ സഹായിക്കണേ,
ലക്ഷ്യം മാത്രമാണ് നമുക്കിപ്പോൾ പ്രധാനം.
എങ്കിലും ഈ സാധുവിനെ ഇവിടെ ഉപേക്ഷിച്ച് നമുക്കെങ്ങനെയാണ് യാത്ര തുടരാൻ കഴിയുക?
ആ രക്ഷിക്കണേ,
നിങ്ങളൊരു കാര്യം ചെയ്യൂ. നമ്മുടെ അടുത്ത വിശ്രമ സ്ഥലമായ ബാബിലോൺ ദേവാലയത്തിൽ കാത്തിരിക്കുക.
എന്നെ ഒന്ന് സഹായിക്കണേ.
നിങ്ങൾ വിശ്രമിച്ച് കഴിയുന്നതിന് മുമ്പ് ഞാൻ അവിടെ എത്തിക്കൊള്ളാം.
ഇവിടെ ആരും
ശരി ആർത്തബാൻ, അങ്ങനെയാവട്ടെ.
രക്ഷിക്കണേ, സഹായിക്കണേ, സഹായിക്കണേ, രക്ഷിക്കണേ. ആ അമ്മേ, ആ സഹായിക്കണേ.
സ്നേഹിത, നിങ്ങൾ ആരാണ്? എങ്ങനെ ഈ അവസ്ഥയിലെത്തി?
ഞാനൊരു അനാഥനാണ്. എൻ്റെ ബന്ധുക്കളെല്ലാം എന്നെ ഉപേക്ഷിച്ചു. ഞാൻ ബാബിലോണിലേക്ക് പോവുകയായിരുന്നു. വിശപ്പും ദാഹവും എന്നെ തളർത്തി.
സാരമില്ല, ഞാൻ നിങ്ങളെ സഹായിക്കാം. അടുത്തുള്ള സത്രത്തിൽ സുരക്ഷിതനായി ഞാൻ നിങ്ങളെ എത്തിക്കാം. എന്നോടൊപ്പം വരൂ.
ഓ.
ആരുമില്ലേ ഇവിടെ? ഇവിടെ ആരെങ്കിലും ഉണ്ടോ?
എന്താണ് നിങ്ങൾക്ക് വേണ്ടത്?
ഞാനൊരു തീർത്ഥാടനത്തിന് ഇറങ്ങിപ്പുറപ്പെട്ടവനാണ്. വഴിയിൽ തളർന്ന അവശനായി കണ്ട എൻ്റെ പ്രിയ സുഹൃത്താണ് ഇദ്ദേഹം. എൻ്റെ തീർത്ഥാടനം പൂർത്തിയാക്കി ഞാൻ തിരികെ എത്തും വരെ എൻ്റെ സുഹൃത്തിനെ നിങ്ങളിവിടെ സംരക്ഷിക്കണം. ഈ അമൂല്യമായ രത്നം അതിനുള്ള പ്രതിഫലമായി നിങ്ങൾ സ്വീകരിച്ചാലും. മെൽക്കർ, ഗാസ്പർ, ബൽത്താസർ, ഞാനിതാ എത്തിക്കഴിഞ്ഞു. മെൽക്കർ,
നിങ്ങൾ ആരാണ്?
ഞാൻ ആർത്തബാൻ, പേർഷ്യയിൽ നിന്നും വരുന്നു.
നിങ്ങളുടെ കൂട്ടുകാർ മൂവരും ദീർഘസമയം നിങ്ങളെ കാത്തിരുന്നതിനു ശേഷം നാഴികകൾക്ക് മുമ്പേ ഇവിടുന്ന് പുറപ്പെട്ടിരിക്കുന്നു. വഴിയിൽ എവിടെയെങ്കിലും വെച്ച് വീണ്ടും കണ്ടുമുട്ടാമെന്ന് അറിയിക്കാൻ പറഞ്ഞു.
നിങ്ങൾ എന്തിനാണ് ഈ പാവങ്ങളെ ഇങ്ങനെ ദ്രോഹിക്കുന്നത്? ഇവരോട് അല്പം ദയ കാണിച്ചുകൂടെ?
ഇവരെൻ്റെ അടിമകളാണ്. ദയക്കർഹതയില്ലാത്തവർ. 100 പൊൻപണം കൊടുത്ത് ഞാൻ സ്വന്തമാക്കിയവർ. എൻ്റെ ആജ്ഞയെന്തും പാലിക്കാൻ വിധിക്കപ്പെട്ടവർ.
പ്രഭു, 100 പൊൻപണത്തിന് പകരം 500 പൊൻപണം നൽകിയാൽ അങ്ങിവരെ മോചിപ്പിക്കുമോ?
തീർച്ചയായും.
എങ്കിലിതാ.
വില നിശ്ചയിക്കാൻ പറ്റാത്തത്ര അമൂല്യമായ ഒരു രത്നമാണിത്. ഇത് ഞാൻ നിങ്ങൾക്ക് നൽകാം. ദയവായി ആ പാവങ്ങളെ മോചിപ്പിച്ചാലും.
പൊയ്ക്കോളൂ.
അങ്ങനെ ഒടുവിൽ ഞാൻ നസ്രത്തിലെത്തിയിരിക്കുന്നു. ഉടൻ തന്നെ ഞാൻ ദിവ്യയേശുവിനെ ദർശിക്കാൻ പോകുന്നു.
ആരാ നിങ്ങൾ? എന്താ വേണ്ടത്?
ഞാൻ ബേത്ലഹേമിലെ പുൽക്കൂട്ടിൽ ജനിച്ച ദിവ്യശിശുവിനെ ദർശിക്കാൻ വളരെ അകലെ നിന്നും വരുന്ന ഒരു തീർത്ഥാടകനാണ്. എന്നെ ഒന്ന് സഹായിക്കാമോ?
പുൽക്കൂട്ടിൽ ജനിച്ച ശിശുവിനെയും കൊണ്ട് ശിശുവിന്റെ മാതാപിതാക്കൾ മറ്റേതോ ദേശത്തേക്ക് പോയി കഴിഞ്ഞല്ലോ.
എന്തിനാണ് കൈക്കുഞ്ഞിനെയും കൊണ്ട് അവർ ഈ സാഹസത്തിന് മുതിർന്നത്?
കിഴക്കുനിന്നെത്തിയ 3 പണ്ഡിത രാജാക്കന്മാരും ബത്ലഹേമിലേക്കുള്ള വഴി അന്വേഷിച്ച് ഹേറോദേസ് രാജാവിന്റെ കൊട്ടാരത്തിലെത്തി. ജനിച്ച ഉണ്ണി ഭാവിയിൽ രാജാക്കന്മാരുടെ രാജാവായി തീരുമെന്ന് അവർ ഹേറോദേസിനെ അറിയിച്ചു. അധികാരം നഷ്ടപ്പെടുമെന്ന് ഭയന്ന രാജാവ് 2 വയസ്സ് താഴെ പ്രായമുള്ള ആൺകുട്ടികളെയെല്ലാം വധിക്കാൻ കൽപ്പന പുറപ്പെടുവിച്ചിരിക്കുകയാണ്. അതിൽ ഭയന്നാവണം അവർ ദേശം വിട്ടിരിക്കുന്നത്. അയ്യോ, റോമൻ പടയാളികൾ ഇവിടെയും എത്തിക്കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾ പൊയ്ക്കുള്ളൂ. ദൈവമേ, എൻ്റെ കുഞ്ഞ്.
മാറി നിൽക്കടാ. ഇവിടെ 2 വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികളുണ്ടോ എന്ന് നോക്കട്ടെ.
സഹോദര, സാധുക്കളാണിവർ. ഇവരെ വെറുതെ വിട്ടുകൂടെ?
മാറി നിൽക്ക്.
വിലമതിക്കാനാവാത്ത ഒരു രത്നമാണിത്. ജീവിതകാലം മുഴുവൻ നിങ്ങൾക്ക് സുഖമായി ജീവിക്കാൻ ഇത് വിറ്റുകിട്ടുന്ന പണം ധാരാളം മതിയാകും. ഇതാ, ഇത് സ്വീകരിക്കൂ. ആ പാവങ്ങളെ വെറുതെ വിട്ടേക്കൂ.
കാലം കടന്നുപോയിക്കൊണ്ടിരുന്നു. വസന്തങ്ങളും ശിശിരങ്ങളും മാറി മാറി വന്നു. അങ്ങനെ 32 സംവത്സരങ്ങൾ കടന്നുപോയി. ഇതിനിടയിൽ മനുഷ്യരൂപം സ്വീകരിച്ച ദൈവപുത്രനായ യേശു ലോകം മുഴുവൻ സഞ്ചരിച്ച് അറിവിൻ്റെയും ആത്മീയതയുടെയും ഉത്തുംഗശൃംഗങ്ങൾ കീഴടക്കി തൻ്റെ പരസ്യജീവിതം ആരംഭിച്ചു. പാപികൾക്ക് മാനസാന്തരമേകിയും രോഗികളെ സുഖപ്പെടുത്തിയും അത്ഭുതങ്ങൾ പ്രവർത്തിച്ചും യേശു ഈജിപ്തിലൂടെയും ഇസ്രായേലിലൂടെയും യഹൂദിയയിലൂടെയുമെല്ലാം കടന്നുപോയി. അപ്പോഴും ആ തീർത്ഥാടകൻ ആർത്തബാൻ രക്ഷകനെ തേടിയുള്ള തൻ്റെ യാത്രയിലായിരുന്നു. യേശു ഇന്ന് ജെറുസലേം പട്ടണത്തിലേക്ക് ആഘോഷപൂർവം പ്രവേശിക്കുകയാണ്.
നിങ്ങൾ ആരാണ്?
ഞാൻ ബറബാസ്.
നിങ്ങൾക്കെന്താണ് വേണ്ടത്? എന്തിനാണ് ഇവരെ ഉപദ്രവിക്കുന്നത്?
എനിക്ക് സുഖമായി ജീവിക്കണം. അതിന് പണം വേണം. ഇവരെ അടിമച്ചന്തയിൽ വിറ്റ് ഞാൻ പണമുണ്ടാക്കും.
സഹോദര, അരുത് സഹോദര, അരുത്. നിങ്ങൾക്ക് പണമല്ലേ വേണ്ടത്? അത് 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 ഞാൻ തരാം. ഇത് പരമ്പരാഗതമായി കൈമാറി വന്ന ഞങ്ങളുടെ രാജകുലത്തിന്റെ അമൂല്യമായ മുദ്രമോതിരമാണ്. ഇത് വിറ്റ് കിട്ടുന്ന പണം കൊണ്ട് നിങ്ങൾ സുഖമായി ജീവിച്ചോളൂ. ഈ കുഞ്ഞുങ്ങളെ വെറുതെ വിട്ടേക്കൂ. ഇതാ, ഇതാ. ഒന്ന് നിൽക്കൂ, ഞാനൊന്ന് ചോദിച്ചോട്ടെ. ഒന്ന് നിൽക്കണേ.
നിങ്ങൾക്കെന്താ വേണ്ടേ?
യേശു എവിടെയുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങൾ ആരെങ്കിലും യേശുവിനെ കണ്ടോ?
അപ്പോൾ നിങ്ങളൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല. എന്താ സ്നേഹിത?
അല്പസമയത്തിനുള്ളിൽ യേശുവിനെ ഇന്ന് കാൽവരിയിൽ കുരിശിൽ തറച്ച് കൊല്ലും.
കൊല്ലുമെന്നോ? എന്റെ രക്ഷകനെ കൊല്ലുമെന്നോ? എന്തിനാണ് ആ നീതിമാനെ കൊല്ലുന്നത്?
അതൊന്നും എനിക്കറിയില്ല. പീലാത്തോസിന്റെ വിചാരണയിൽ അയാൾ കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞു. കുരിശിൽ തറച്ച് കൊല്ലുന്നത് കാണണമെങ്കിൽ നിങ്ങളും വാ.
ഗാഗുൽത്തായിലെ ഗാനം ഒരു മൂകരാഗം. ഗാഗുൽത്തായിലെ ഗാനം ഒരു മൂകരാഗം. ക്രൂശിതനാം ദൈവപുത്രൻ തന്നെ വേദന തൻ കഥ പാടും ഗാനം ഒരു മൂകരാഗം. ഗാഗുൽത്തായിലെ ഗാനം ഒരു മൂകരാഗം. മാനവനായി പിറന്നു ഭൂവിൽ ദുഃഖങ്ങൾ പങ്കുവച്ചു. മാനവനായി പിറന്നു ഭൂവിൽ ദുഃഖങ്ങൾ പങ്കുവച്ചു. സ്വാർത്ഥതയാം വെള്ളി കാശിനു വേണ്ടിയ ദേവനെ ഒറ്റിക്കൊടുത്തു. നമ്മൾ ദേവനെ ഒറ്റിക്കൊടുത്തു. ഗാഗുൽത്തായിലെ ഗാനം ഒരു മൂകരാഗം.
യേശുവേ, രക്ഷക,
ക്രൂശിതനാം ദിവ്യപുത്രൻ തന്നെ വേദന തൻ കഥ പാടും ഗാനം ഒരു മൂകരാഗം.
എന്റെ രക്ഷക, നീ എവിടെയാണ്? നീ എന്നിൽ നിന്നും അകന്നകന്നകന്നു പോവുകയാണോ? യേശുവേ.
ആർത്തബാൻ, ആർത്തബാൻ,
ആരാണ് എന്നെ പേര് ചൊല്ലി വിളിക്കുന്നത്?
ഇത് ഞാനാണ്, നീ അന്വേഷിക്കുന്ന നിന്റെ രക്ഷകൻ.
യേശുവോ? എന്റെ രക്ഷകനോ? അങ്ങെവിടെയാണ്?
നീ എന്നെ കാണുന്നില്ലേ?
ഇല്ല, അങ്ങെവിടെയാണ്?
ഞാൻ നിന്റെ സമീപത്ത് തന്നെയുണ്ട്. നിന്നിൽ ഞാൻ സംപ്രീതനായിരിക്കുന്നു. നീ എൻ്റെ അരികിലേക്ക് വരിക.
അങ്ങയുടെ അരികിലേക്ക് വരുവാനുള്ള മഹത് പ്രവർത്തികളൊന്നും അടിയൻ ചെയ്തിട്ടില്ല പ്രഭു.
ആർത്തബാൻ, നിങ്ങളിൽ ചെറിയവരിലൊരുവനെ നീ സഹായിച്ചപ്പോഴെല്ലാം എന്നെ തന്നെയാണ് നീ സഹായിച്ചത്. എന്നെ തേടിയുള്ള നിന്റെ യാത്രയുടെ ആരംഭത്തിൽ വഴിയരികിൽ വിശന്നവശനായി കിടന്ന ഒരു രോഗിയെ നീ സഹായിച്ചില്ലേ?
ഉവ്വ് പ്രഭു.
അപ്പോൾ നീ എന്നെ തന്നെയാണ് സഹായിച്ചത്. നസ്രത്തിലെ കുഞ്ഞിനെ റോമൻ പടയാളികളിൽ നിന്ന് രക്ഷിച്ചപ്പോഴും അടിമകളെ മോചിപ്പിച്ചപ്പോഴും ബറാബാസിൽ നിന്ന് പെൺകുട്ടിയെ മോചിപ്പിച്ചപ്പോഴുമെല്ലാം സ്വർഗത്തിൽ നീ നിന്റെ നിക്ഷേപം കൂട്ടുകയായിരുന്നു. നീ എന്നെ കണ്ടെത്തുകയായിരുന്നു. ആർത്തബാൻ, സ്വർഗത്തിൽ മാലാഖമാരോടൊപ്പം നീ എൻ്റെ വലതുഭാഗം ചേരും. വരൂ, എൻ്റെ പക്കലേക്ക് വരൂ.